നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ചാമ്പ്യൻസ് ലീഗിന്റെ ആരംഭമാണ്. A F C Champions League ആണെങ്കിലും യുവേഫ ചാമ്പ്യൻസ് ലീഗ് ആണെങ്കിലും ഈ മിഡ് വീക്കിലെത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ ഇത് ആരംഭിക്കുന്നു. അൽ നസറിന്റെ കളി റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പോരാട്ടം, ആദ്യ ലെഗ് മത്സരം വരുന്നത് പതിനാലാം തീയതിയാണ്. അതായത് ബുധനാഴ്ച രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് പ്രിൻസ് ഫൈസൽ ബിൻ ഫഹദ് സ്റ്റേഡിയത്തിലെ അൽ നസർ അൽ ഫെയ്ഹയ്ക്കെതിരെ കളിക്കുന്നു. അൽ നസറിന് എവേ മത്സരമാണ് എന്നർത്ഥം. ഈ കളിക്ക് വേണ്ടിയാണ് അൽ നസർ ഒരുങ്ങിയിരുന്നത്. Cristiano Ronaldo പൂർണ്ണ സജ്ജനായിട്ടതിൽ കളിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് ലഭിക്കുന്ന ചില സൂചനകൾ എടുത്തു നോക്കിയാൽ Otavio പുറത്തിരുന്നേക്കും. നമുക്കറിയാം, എ എഫ് സി ചാമ്പ്യൻസ് ലീഗിന്റെ നിയമം അനുസരിച്ച് ആറ് വിദേശ താരങ്ങളെ മാത്രമേ ഒരു മാച്ച് ഡേ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ Luis Castro, Aymeric Laporte, Aziz Behich പുതിയ സൈനിങ് ആണ്. അപ്പോൾ Aziz Behich, Brozovic, Sadio Mane, Anderson Talisca, Cristiano Ronaldo, ഈ ആറ് താരങ്ങളെയായിരിക്കും സ്ക്വാഡിൽ ഉൾപ്പെടുത്തുക എന്നാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ ഒട്ടാവിയോക്ക് വിശ്രമം കൊടുക്കാനുള്ള സാധ്യത കാണുന്നു. അത് കൂടാതെ ഒരു വാർത്ത കൂടി പുറത്തേക്ക് വന്നിരിക്കുന്ന അബ്ദുറഹ്മാൻ ഗരീബിന്റെ കാര്യത്തിലാണ്. അദ്ദേഹം ഇഞ്ചേർഡാണ്. ട്രെയിനിങ്ങിനിടയ്ക്ക് അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അപ്പം മെഡിക്കൽ എക്സാമിനേഷൻ നടത്തിയതനുസരിച്ച് മൂന്നാഴ്ച താരത്തിന് പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി വരുന്നു. അബ്ദുറഹ്മാൻ Ghareeb തീർച്ചയായിട്ടും വളരെ മികച്ച പ്രകടനം നടത്തുന്ന താരമാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ആ ഒരു മികവ് എവിടെയോ നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ ആരാധകർക്കുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇടതുപാർശ്വത്തിൽ അൽ നസറിന് മറ്റ് ഓപ്ഷനുകൾ ഉള്ളതുകൊണ്ട് അത് അത്രത്തോളം ടീമിനെ ബാധിച്ചേക്കില്ല. അതേസമയം സുൽത്താന്റെ കാര്യത്തിലും ഗോൾ കീപ്പർ നവാഫ് അൽ അഖീദിയുടെ കാര്യത്തിലും ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളത് അൽ നസറിന് ഒരു തലവേദന തന്നെയാണ്. തീർച്ചയായിട്ടും ഗോൾ കീപ്പിംഗ് ഒരു പ്രശ്നമാവാനുള്ള സാധ്യതയും കാണുന്നത്. ഡേവിഡ് ഓസ്പിന പരിക്കേറ്റ് പുറത്താണ്. ഈ മാസം അവസാനമാകുമ്പോഴേക്കും അദ്ദേഹം തിരികെ എത്തുമെന്നുള്ള പ്രതീക്ഷയും ഇപ്പം സൗദി അറേബ്യൻ സോഴ്സുകൾ നൽകുന്ന സൂചനയിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.